വില്ലാളികളായ എഫ്രൈമീനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: യുദ്ധദിവസത്തിൽ അവർ പേടിച്ച് പിന്തിരിഞ്ഞ് ഓടി എന്ന്. ഇന്നലകളിൽ ഒത്തിരി യുദ്ധങ്ങൾ ജയിച്ച ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ ശത്രുവിനെ കാണുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അവൻ്റെ മുമ്പിൽ പതറിപ്പോകേണ്ടി വരുന്നു. അതിന് കാരണം ദൈവത്തെ അനുസരിക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. ഇന്നലകളിൽ ഇവർക്ക് ജയമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ദൈവമാണ്. ദൈവം ഇവരുടെ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ട് ശത്രുവിൻ്റെ മുമ്പാകെ ഇവർ തല കുനിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ തല കുനിക്കേണ്ടി വരുന്നു. എന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമുക്ക് ജയമാണ്. മറിച്ച് ദൈവം നമ്മുടെ പക്ഷത്തില്ല എങ്കിൽ നമുക്ക് പരാജയമാണ്. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണം. ദൈവവചനത്തിലേക്ക് ഒന്ന് മടങ്ങി വാ. സകലത്തിലും ദൈവം നിങ്ങൾക്ക് ജയം തരും. ആമേൻ.